നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, ഇന്ന് നിലമ്പൂരിൽ ഒരു ഗവൺമെൻറ് പ്രോഗ്രാം നടക്കുകയാണ്. ആ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇന്നലെയൊക്കെ ഇറങ്ങിയ ഫ്ലെക്സിൽ nilambur MLA PV അൻവറിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഉദ്ഘാടന സമയത്ത് ആ വേദിയിൽ ഇന്ന് അദ്ദേഹം തന്നെയാണ് അധ്യക്ഷൻ, PV Anvar MLA തന്നെയാണ് അധ്യക്ഷൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇല്ല. ഒരു അധ്യക്ഷൻ്റെ ഫോട്ടോ ഇല്ലാതെ ഒരു പൊതു ചടങ്ങ് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ ഫോട്ടോയുണ്ട്, അതോടൊപ്പം തന്നെ മന്ത്രി AK Saseendran പങ്കെടുക്കുന്നൊരു പരിപാടിയാണത്. ഇതൊക്കെ എവിടേക്കാണ് ശരിക്കും PV Anwar രാഷ്ട്രീയമായി മൊത്തത്തിൽ ഇല്ലായ്മ ചെയ്യപ്പെടുമോ, അതോ രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും വ്യക്തിജീവിതവും ഇതെല്ലാം നശിക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും. അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം CPM കൂടെ നിന്ന് പിന്നീട് വിമർശകരായി വന്ന ആളുകളെ എക്കാലത്തും CPM നശിപ്പിച്ച് ചേർത്ത് തന്നെയുള്ളൂ. അത് അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായി നിൽക്കുകയായിരുന്നെങ്കിൽ ഈ പാർട്ടിക്കാർക്ക് അദ്ദേഹത്തോട് അത്രയും വലിയ വിരോധം ഉണ്ടാവില്ല. കഴിഞ്ഞ 8 വർഷക്കാലമായി ഈ പാർട്ടിയുടെ ഒപ്പം സഞ്ചരിക്കുകയും ഈ പാർട്ടിയുടെ എല്ലാ സുഖസൗകര്യങ്ങളും ഒക്കെ അനുഭവിക്കുകയൊക്കെ ചെയ്ത ഒരു MLA ആണ് PV Anwar. So നമുക്കറിയാം, PV അൻവറിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വഴി വേറെ റൂട്ടായിരുന്നു, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു എന്നൊക്കെ. അദ്ദേഹം കോൺഗ്രസ് ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ ഏറെ വിരോധവും അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങളുമായിരിക്കും CPM-ന്റെ ഭാഗത്തുണ്ടാവുക നമുക്കറിയാം. കാരണം വലിയ ഡാമേജാണ് PV Anwar തൻ്റെ ഈ തുറന്നു പറച്ചിലൂടെ പാർട്ടിക്കുണ്ടായിരിക്കുന്നത്. കാരണം പാർട്ടി നേതാക്കന്മാരൊക്കെ PV അൻവറിനെ തള്ളി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ പോലും ഈ രംഗത്തൊന്നും വരാത്ത സാധാരണ പ്രവർത്തകരെയാണ് പാർട്ടി ഭയക്കുന്നത്. അപ്പം PV അൻവറിനോട് ഇന്നലെ തൊട്ട് സൈലന്റ് ആകാൻ വേണ്ടി ആവശ്യപ്പെട്ടു, രേഖാമൂലം ആവശ്യപ്പെട്ടു. PV Anwar silent ആവാൻ തീരുമാനിച്ചിട്ടു. പക്ഷെ PV അൻവറിന് അധിക ദിവസം സൈലന്റായി നിൽക്കാൻ പറ്റില്ല. കാരണം PV അൻവറിൻ്റെ ഒരു നാച്ചർ വെച്ചിട്ട് അദ്ദേഹം വീണ്ടും എന്തെങ്കിലുമൊക്കെ വീണ്ടും പൊട്ടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു 10 ദിവസമൊക്കെ പുള്ളി മൗനം പാലിച്ചെന്ന് വരാം. കാരണം അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് അടുത്ത മാസം 9 ആകുമ്പോഴേക്ക് ഒരു മാസമാവും. ഒരു മാസത്തിനുള്ളിൽ ADGPക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടത്. അപ്പോൾ DGPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വളരെ വലിയ സ്പീഡിൽ തന്നെ അന്വേഷണം നടക്കുന്നു എന്നാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മളിൽ കാണേണ്ട ഒരു സംഭവം, ഈ റിപ്പോർട്ട് എന്തായാലും അൻവർ പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം, പാർട്ടിക്കും അറിയാം, ഈ അൻവറിനും അറിയാം. അപ്പോൾ ആ ദിവസം തൊട്ട് വീണ്ടും അൻവർ ആഭ്യന്തര വകുപ്പിനെതിരെയും പ്രത്യേകിച്ചിട്ട് പി ശശിക്കെതിരെയുള്ള വലിയ പോരാട്ടത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം വെച്ചാൽ ഇപ്പോൾ ഇന്ന് സർക്കാർ മിക്കവാറും ഇന്ന് ഇന്റലിജൻസ് അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഒക്കെ PV അൻവറിനെതിരെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. അതെനിക്കൊന്ന് ADGPയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്.
അതെ, ഇതിന്റെ മുഖത്തുണ്ടായി.
കാരണം ഒരു ക്രിമിനൽ ഗൂഢാലോചന ഈ ആരോപണങ്ങൾക്കെല്ലാം പിന്നിലുണ്ടെന്നും തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ, തനിക്കും തൻ്റെ കുടുംബത്തിനുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അതിനെ നിസ്സാരവൽക്കരിക്കാനും പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഒരു ആരോപണം, അത് ചുമ്മാ ഒരു ആരോപണമാണെങ്കിൽ അതിനെതിരെ ശക്തമായ ഒരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ ഒരു വൻ മാഫിയ ഈ PV അൻവറിന്റെ പിന്നിലുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്റലിജൻസിന്റെയും വിജിലൻസിന്റെയും ഒക്കെ അന്വേഷണം വരികയും അത് പിന്നീട് അത് EDയിലേക്കും NIAയിലേക്കും ഒക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു PV അൻവറിന്റെ ഇനി ശേഷിക്കുന്ന കാലം തീഹാർ ജയിലിലാവാൻ വല്ല സാധ്യതയും കാണുന്നുണ്ടോ?
അല്ല, ഈ കേസ് എന്തായാലും വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇപ്പം കേന്ദ്ര സേനയെ കൊണ്ട് തന്നെ കേസ് അന്വേഷിപ്പിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം എതിർപക്ഷത്ത്, അൻവറിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നതെന്ന് പറയുന്നത് പി ശശി ആയാലും മുഖ്യമന്ത്രി ആയാലും അതുപോലെ തന്നെ MR Ajith കുമാറൊക്കെ ആയെന്ന് പറഞ്ഞാൽ അവരൊക്കെ കൃത്യമായി അവർക്കെതിരെ നീങ്ങുന്ന എല്ലാ വലിയ കക്ഷികളെ പോലും ഒതുക്കിയ ചരിത്രം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് PV അൻവറെ സംബന്ധിച്ചിടത്തോളം PV Anwar യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരിക്കലും പി ശശിയോട് മാത്രമല്ല. പി ശശിയോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായും മുഖ്യമന്ത്രിക്കെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മളിൽ കാണേണ്ടത്. അത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ നീരസം എത്രത്തോളം ഉണ്ട് എന്നത് പ്രകടമാവുകയും ചെയ്തതാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങിയ ഒരാൾക്കും യഥാർത്ഥത്തിൽ ഇവിടെ അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഈ ദീർഘകാലത്തെ ചേർത്തെടുത്ത് നോക്കിയറിയാം. നമുക്ക് പാർട്ടിയിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും വലിയ പിന്നെ കലാപങ്ങൾ ഉയർത്തിയ VS അച്യുതാനന്ദനും VS അച്യുതാനന്ദനെ പിന്തുണച്ചുകൊണ്ടിരുന്ന വലിയൊരു പക്ഷത്തെയും എത്ര പെട്ടെന്നാണ് അദ്ദേഹം അരിഞ്ഞു വീഴ്ത്തിയത് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇപ്പം ഒടുവിൽ നമ്മളെന്താ കണ്ടത്? പിണറായി വിജയൻ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി പാർട്ടിയും അതുപോലെ തന്നെ അതെ പാർട്ടിയും അതുപോലെ തന്നെ ഭരണവും രണ്ടും പിണറായി വിജയന്റെ കൈകളിൽ പിന്നെ വന്നു ചേരുന്നതൊക്കെ നമ്മളെല്ലാ ആളുകളും കേരളത്തിലെ പലരും കരുതിയിരുന്ന എന്താണ്, പിണറായി വിജയൻ ഒരിക്കലും മുഖ്യമന്ത്രി ആവില്ല എന്നായിരുന്നു.
നേതാവല്ല, രാജാവായിട്ട് വളർന്നു.
കാരണം ലാവ്ലിൻ കേസ് അത് വലിയ രീതിയിൽ അദ്ദേഹത്തെ കുരുക്കുമെന്നും ലാവ്ലിൻ കേസോടുകൂടി പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുമെന്നൊക്കെ പ്രവചിക്കുകയും പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്ത ഒരുപാട് ആളുകളുടെ സ്ഥലമാണ്.
അതിനൊക്കെ അതിജീവിച്ചു അദ്ദേഹം.
പക്ഷെ അതിനൊക്കെ വളരെ ഈസിയായിട്ട് അതിജീവിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ കരുത്തനായി വരുന്ന ഒരു പിണറായിനെ നമ്മൾ കണ്ടത്. ഇപ്പം പിണറായി വിജയൻ 21 ദിവസമാണ് ഈ PV അൻവറിന്റെ ആരോപണത്തിൽ മൗനം പാലിച്ചത്. പക്ഷേ 21-ാമത്തെ ദിവസം അദ്ദേഹം വന്ന് എല്ലാ ചോദ്യങ്ങൾക്കും ഞാനിതാ ഉത്തരം നൽകുന്നു, ഞാൻ ഇവിടെ ഇരിക്കും, നിങ്ങൾക്ക് ചോദിച്ചോ എന്ന് പറയുന്നതിലേക്ക് അദ്ദേഹം എങ്ങനെയാണ് കരുത്തനായി മാറിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളെയും പിണറായി വിജയൻ ഒതുക്കിക്കളയും. അതുപോലെ തന്നെ അതിനു വേണ്ട എല്ലാ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനുള്ള കുബുദ്ധിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന പി ശശി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവുന്നത് വലിയ രീതിയിൽ. അതുകൊണ്ടാണ് പി ശശി ഭയങ്കര സാമർഥ്യമുള്ള ഒരാളാണെന്ന് തന്നെ അദ്ദേഹം വളരെ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ അദ്ദേഹം പരസ്യമായി അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത്.
അല്ല, ഇനിയിപ്പോൾ ഇതിനകത്ത് വേറൊരു സാധ്യത കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഈ മയക്കുമരുന്ന്, അതായത് സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. കാരണം ഒരു തലമുറയെ തന്നെ വഴിതെറ്റിക്കത്തക്ക രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പോലും നിയന്ത്രണത്തിൽ നിന്നും കൈവിട്ടു പോയ രീതിയിലാണ് ഇവിടെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം സംസ്ഥാനത്ത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശരിക്കും ഡാമേജ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു ആരോപണങ്ങൾ വരുമ്പോൾ ആ ആരോപണം ചർച്ച ചെയ്യപ്പെടും. കാരണം അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്ന പോലെ സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ നിസ്സാരമല്ല. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ഒരു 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 റിലാക്സേഷൻ, ഒരു കുറച്ച് സമയത്താളത്തേക്കെങ്കിലും ഒരു റിലാക്സേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ചില സ്ഥലങ്ങളിൽ ഈ മയക്കുമരുന്നിനെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും അത് ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇടയൊക്കെ എടുത്തുകൊണ്ട് കെട്ടാൻ വേണ്ടി ഉള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ടോ?
അല്ല, ഇപ്പം കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന
ഈ ഓൾറെഡി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ് കേരളത്തിലേക്ക് വരുന്ന ഹവാല പണത്തിന്റെ സോഴ്സുകളെ കുറിച്ച് മലപ്പുറം ജില്ലയെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ കഴിഞ്ഞ കാലത്ത് നമുക്കറിയാം, ഈ കേരളത്തിലെ മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ കേസുകൾ പിടിച്ചെടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ കേരളമാണ്. ഇപ്പോൾ കേരളത്തിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള പല കേന്ദ്രങ്ങളിലും നിരവധിയായ, വെറും കഞ്ചാവല്ല നമ്മൾ ആലോചിക്കണം, നിരവധിയായ ഈ MDMA പോലെയുള്ള വലിയ മാരകമായ പിന്നെ ഒരു ഡ്രഗ്സാണ് പിടിച്ചെടുത്തിരിക്കുന്നത്.
ഡ്രഗ്സ്,
അപ്പം ഈ ഇത്തരത്തിലുള്ള ഡ്രഗ്സ് കേരളത്തിലേക്ക് എങ്ങനെയാണ് ഒഴുകുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത് തന്നെയാണ് ശരിക്കും. അപ്പം മയക്കുമരുന്ന് വരുന്നത് ഈ കള്ളക്കടത്ത് സ്വർണം വരുന്നത് പോലെ ലാഘവബുദ്ധിയോട് കാണേണ്ടതല്ല. അത് അവിടെയാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. ഇപ്പം സ്വർണം കടത്തുമ്പോൾ നികുതി നഷ്ടം മാത്രമാണ് ഉണ്ടാകുന്നത്. പക്ഷെ മറ്റേ അത് അങ്ങനെയല്ല. സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ തന്നെ അറിയാം, യുവതലമുറയിലെ 90% ഈ കഞ്ചാവിൻ്റെ അടിമകളായി മാറുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ അടിമകളായി മാറുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ വലിയ യുദ്ധം തന്നെയാണ് നടത്തുന്നത്. ശരിക്കും ഒരു തലമുറയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ അതിനെതിരെയൊക്കെ അതിശക്തമായ നിലപാടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കാര്യന്മാരെ പിടിക്കുന്നല്ലാതെ ഇത് ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവരുന്നത്, ഇതിൻ്റെ അവസാനത്തെ കണ്ണി ആരാണ് എന്നുള്ളതാണ് വിഷയം. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ കോടികൾ വിലമതിക്കുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സ് പുറത്തുനിന്നും ഇവിടെ എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ ആരാണ്? വെറും കാരിയർമാരെ പിടിച്ചുകൊണ്ട് മാത്രം ഈ സംഭവം ഒരിക്കലും ഒതുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ ആരോ വൻകിട ശക്തികൾ, അത് പോലീസിനും ഒക്കെ വേണ്ടപ്പെട്ട വൻകിട ശക്തികളായിരിക്കാം ഇത്തരം പേഴ്സൺ ഇതിലുണ്ട് എന്ന് തന്നെ.
ഒരു വൈറ്റ് കോളർ പേഴ്സൺ ഇതിന്റെ ബാക്കിലുണ്ട്.
അതെ, ഒന്നും രണ്ടും ആയിരിക്കില്ല, ചിലപ്പോൾ വലിയ സംഘങ്ങളായിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് അത്തരം സംഘങ്ങളിലേക്ക് ചെന്നെത്താത്തത്? ഇപ്പം സിബ പറഞ്ഞല്ലോ, ഈ ചിലപ്പോൾ ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നത് പോലീസിന് അറിയാത്തതുകൊണ്ടാണോ? പോലീസിനെ എല്ലാവർക്കും അറിയാം. വലിയ രീതിയിലുള്ള
പോലീസ് വിചാരിച്ച ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്നുള്ള സംസ്ഥാനത്തെ ഈ മയക്കുമരുന്ന് കച്ചവടം.
അതെ, വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കച്ചവടങ്ങൾ വലിയ രീതിയിൽ കടത്തി കൊണ്ടുവരുന്നു, ഇവിടെ കൊണ്ടുവരുന്നു എന്ന് എല്ലാ പോലീസിനും അറിയാം. പക്ഷെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ഇപ്പം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സ്വർണ്ണക്കടത്ത് പിടിക്കണ്ടെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് നടന്നോട്ടെ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതൊന്നും നടക്കില്ല. കൃത്യമായി സ്വർണം കള്ളക്കടത്ത് ഇനിയും പിടിച്ചിരിക്കും. അതുകൊണ്ട് പോലീസുകാർക്കെതിരെ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉയർത്തിവിടുന്നത് പോലീസുകാരുടെ മനോവീര്യം തകർക്കുമെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ കള്ളക്കടത്ത് സ്വർണം പിടിക്കാൻ കാണിക്കുന്ന അത്രയും ഒരു ഒരു പിന്നെ ഇത് താല്പര്യം ഈ മയക്കുമരുന്ന് കടത്ത് പിടിക്കാൻ കാണിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ഇപ്പം അൻവർ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങൾ യഥാർത്ഥത്തിൽ കേരള സമൂഹം ഒറ്റയടിക്കങ്ങ് മറന്നു പോവില്ല, വലിയ ചർച്ചകളായി തന്നെ. ഇപ്പൊ അൻവർ ഇനി നിശബ്ദനായാലും അല്ലെ അൻവറിനെ നിശബ്ദനാക്കിയാലും ഈ ചോദ്യം ചെയ്യപ്പെട്ട സംഭവങ്ങൾ, അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളുണ്ട്, പോലീസിന്റെയും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു സംഘം ഈ ഇവർക്ക് വേണ്ടിയുള്ള ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അൻവർ അതിന്റെ കണ്ണിയാണോ എന്ന് ചോദിച്ചാൽ അതൊക്കെ പോലീസ് തന്നെ അന്വേഷിച്ചിട്ടുണ്ട്. അദ്ദേഹം CPM-നോട് കൂടെ ഒപ്പം വന്നത് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള എല്ലാ സംഗതികളും നടത്തിയെടുക്കാൻ വേണ്ടിയാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹം ഹവാല പണത്തിന്റെ ആളാണോ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് പറയാത്തത്? അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു എൻക്വയറി നടക്കാത്തത് എന്നൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇത്രയും കാലം കൂടെ നിൽക്കുന്ന സമയത്ത് അൻവറിന് ഇതൊക്കെ ചെയ്യാമെന്നും അൻവർ തെറ്റിപ്പിരിഞ്ഞതിന് ശേഷം അൻവറിനെ ഇട്ട് മുറുക്കുക എന്നുള്ളത് ഒരു ശരിയുള്ള ഏർപ്പാടല്ല. പക്ഷേ എങ്കിൽ പോലും അൻവറിന്റെ മുകളിൽ വരാൻ പോകുന്നൊരു സംഭവം ഇത്തരത്തിലുള്ള എല്ലാ കേസുകളും അന്വേഷിക്കും. പോലീസ് ഡിപ്പാർട്ട്മെന്റ് പൂർണ്ണമായും അൻവറിന് സഹായകരമായ ഒരു പദ്ധതിയും നടപ്പിലാക്കില്ല. അപ്പോൾ MR Ajith Kumar എന്ന് പറഞ്ഞ കരുത്തനായ ADGP ചുക്കാൻ പിടിക്കുന്ന ഈ ആഭ്യന്തര വകുപ്പ് യഥാർത്ഥത്തിൽ അൻവറിനെ പൂട്ടാൻ വേണ്ടി CPM തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ആർക്കും രക്ഷിക്കാൻ പറ്റില്ല അൻവറിനെ എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം.
ഏതായാലും ഒരു കാര്യം, ഈ PV Anwar ഏതൊക്കെ രീതിയിൽ വരുന്നൊരു 10 ദിവസം വളരെ നിശബ്ദനായിട്ട് ഇരിക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ തിരിച്ച് മുഖ്യമന്ത്രി ഉയർത്തിയിട്ടുള്ളത്, ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് ഇനി അൻവർ പറഞ്ഞാൽ ഞാനും പറയുമെന്നാണ്. അതായത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതെ,
അതായത് രണ്ടും കൽപ്പിച്ചാണ് മുഖ്യമന്ത്രിയും രംഗത്തുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അൻവറിനെ സംബന്ധിച്ച് അൻവർ ഇപ്പോൾ സുരക്ഷിതനല്ല എന്ന് പറയേണ്ടി വരും. രാഷ്ട്രീയമായും അദ്ദേഹം സുരക്ഷിതനല്ല, അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളിലും അദ്ദേഹം ഇപ്പോൾ സുരക്ഷിതനല്ല. ഇനി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ പലതും ആക്രമിക്കപ്പെട്ടേക്കാം. ആക്രമിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നേരിട്ട് പോയി കല്ലെറിയുക എന്നുള്ളതല്ല, ഇവിടെയുള്ള ഏജൻസികളെ പലതിനെയും അതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയേക്കാം. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നമുക്കറിയാം ശാസ്ത്രമൊക്കെ വളരെയധികം വളർന്നു കഴിഞ്ഞു. കാരണം ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ള വഴികളിലൂടെയൊക്കെ അന്വേഷണ സംഘം പോയി കഴിഞ്ഞാൽ അത് PV അൻവറിനെ സംബന്ധിച്ച് അതത്ര സുഖകരമായിരിക്കില്ല എന്ന് വീണ്ടും നമ്മൾ എടുത്തു പറയേണ്ടി വരും. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് എങ്ങനെയും തന്റെ പ്രതിച്ഛായ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ആ ഒരു ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരിക്കലും ചിരിക്കാത്ത മുഖ്യമന്ത്രി അന്നത്തെ പത്രസമ്മേളനത്തിൽ വളരെ തമാശകളൊക്കെ പറയുകയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ പറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പത്രക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തോട് പോലും അദ്ദേഹം പ്രകോപിതനായില്ല. പക്ഷേ അതിനുശേഷം അന്നേ ദിവസം വൈകിട്ട് 5 മണിക്ക് PV Anwar നടത്തിയ പത്രസമ്മേളനത്തിൽ PV Anwar പ്രകോപിതനാവുന്നത് നമ്മൾ കണ്ടു. ഒരാൾ പ്രകോപിതനാവുന്നത് എപ്പോഴാണ്? തൻ്റെ ഭാഗത്ത് താൻ തോൽക്കാൻ പോകുന്നു, അല്ലെങ്കിൽ തനിക്ക് എന്തൊക്കെയോ ഭയക്കേണ്ടതുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് ഈ പ്രകോപനം ഉണ്ടാവുന്നത്. അപ്പോൾ PV അൻവറിനെ സംബന്ധിച്ചിട്ട് ഇനി മുമ്പോട്ടുള്ള ഓരോ സ്റ്റെപ്പുകളും വളരെ സൂക്ഷിച്ചല്ല എങ്കിൽ വലിയ ഒരു അപകടത്തിലേക്കാണ് പോകുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന അതായത് രാഷ്ട്രീയ നേതൃത്വത്തോടും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ നേതൃത്വത്തോടുമാണ് PV Anwar ഏറ്റുമുട്ടുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ ഈ ഫോൺ റെക്കോർഡിങ്സ് അല്ലാതെ അതിന് അപ്പുറത്തേക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള മെറ്റീരിയൽ എവിഡൻസ് PV അൻവറിന് പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കാനോ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വെക്കാനോ സാധിച്ചിട്ടില്ല എങ്കിൽ PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ എല്ലാം വെറും ഉണ്ടയില്ല വെടികളാണെന്നുള്ള രീതിയിൽ സമൂഹം വിലയിരുത്തും. പിന്നെ PV അൻവറിനെ സംബന്ധിച്ചിട്ട് ഈ സമൂഹത്തിൽ ഒരു വിലയും ഉണ്ടാവത്തില്ല. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ADGP MR Ajith കുമാറിനെ സംബന്ധിച്ച് അവരുടെ ഇപ്പോഴുള്ള ഇമേജിന്റെ രണ്ടിരട്ടി ഇമേജിലേക്ക് വരികയും അവരൊരു നായകന്മാരായിട്ട് മാറുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നു.
ഇതിൽ നമ്മളിപ്പോൾ കാണേണ്ടത്, ഇപ്പം പൂരം കലക്കിയുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് റിപ്പോർട്ട് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി റിപ്പോർട്ടുണ്ടാക്കി. ഈ പൂരം കലക്കിയത് യഥാർത്ഥത്തിൽ ആരാണ് എന്നതിന് വ്യക്തതയില്ല എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് MR Ajith കുമാറിനെതിരെയുള്ള ആരോപണത്തിലും അന്വേഷണ റിപ്പോർട്ട് വരാൻ പോകുന്നെന്നുള്ളത്. ഇപ്പം MR Ajith കുമാറിനെതിരെ ഉണ്ടായ ആരോപണത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കുന്നത് MR Ajith കുമാറും അദ്ദേഹത്തിന് കീഴെയുള്ള ഉദ്യോഗസ്ഥരുമാണെന്നുള്ളതാണ് വിഷയം. അപ്പോൾ സ്വാഭാവികമായിട്ടും MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്തോ അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡറിന് മാറ്റി നിർത്തിയോ എൻക്വയറി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ചും കൂടി അന്വേഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് നോക്കി സല്യൂട്ട് ചെയ്യേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഈ ക്രമസമാധാന ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, എല്ലാ റിപ്പോർട്ടിംഗ് അദ്ദേഹത്തിന്റെ കൈകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അതേ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെതിരെ എൻക്വയറി നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ ആരെയാണ് ഈ പിണറായി വിജയൻ പറ്റിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം
കാരണം ഇന്നലെ വന്നിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്ന്, കാരണം മലയാളികളുടെ സാമാന്യ ബോധത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണത്.
തീർച്ചയായും എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, ഇതിൽ പൂരം കലക്കിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിലെ ഏറ്റവും രണ്ടാമൻ എന്ന് പറയുന്ന CPIയുടെ നേതാക്കന്മാർ ഉന്നയിച്ച ആരോപണത്തിലാണ് അന്വേഷണം. അല്ലാതെ PV Anwar പറഞ്ഞതിന്റെ പേരിൽ നടക്കുന്ന എൻക്വയറി അല്ല. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന മുൻ മന്ത്രിയായിരുന്ന അഡ്വക്കേറ്റ്
ജനകീയനായ ഒരു നേതാവാണ് അദ്ദേഹം.
സുനിൽകുമാർ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടക്കുന്നത്. എന്നിട്ട് പോലും അത് തട്ടിക്കൂട്ടി കൊടുത്തു എന്ന് പറഞ്ഞാൽ CPIന്റെ മിനിസ്റ്റർമാർ ഈ മിനിസ്ട്രിയിൽ ഇരിക്കുവാണ്.
അല്ല, അന്വേഷണ സംഘം ആ ഒരു സ്ഥലം സന്ദർശിക്കുകയോ അവിടെ എന്താണ് നടന്നതെന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന്, അതായത് ആ ഒരു ഇഷ്യൂ നടന്ന സ്ഥലത്തെത്തിയിട്ട് അവിടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, ഈ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുക, അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുക, ആരാണ് ആദ്യം പ്രകോപിപ്പിച്ചതെന്ന് കണ്ടെത്തുക, ഇങ്ങനെയുള്ള ഒന്നും നടത്താതെ ഒരു റിപ്പോർട്ട് ഒരു പേനയ്ക്ക് ഒരു കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്ന് ടൈപ്പ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
അല്ല, അതാ പറഞ്ഞത്, നേരത്തെ തയ്യാറാക്കിയ തിരക്കഥ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് ഉണ്ടാക്കാനോ ആ തിരക്കഥ കൊണ്ട് തന്നെ കഴിയും എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ എം ആർ അജിത് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഒരു റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ
അതുകൊണ്ട് എം ആർ അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് പറയാം. കുറ്റക്കാരനാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും ഒരു കുറ്റക്കാരനെയും ഞങ്ങൾ സംരക്ഷിക്കില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നൊക്കെ പറയാ പിണറായി വിജയൻ പറയാണ്.
ലാവലിൻ കേസ് 34 35 പ്രാവശ്യം സുപ്രീം കോടതിയിൽ മാറ്റിവെപ്പിച്ച മഹാനായ മുഖ്യമന്ത്രിയാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്.
അപ്പൊ അത് നമ്മൾ അതാ പറഞ്ഞത്, ഇതൊക്കെ അറിയാവുന്ന ആളുകൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് വളരെ വ്യക്തമായി അറിയാവുന്ന മലയാളികൾക്ക് മുന്നിലാണ് ഇത്തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് അതിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്ന് പറയുന്നത്.
തന്ത്രങ്ങൾ ഒരുപാട് അറിയാവുന്ന കക്ഷിയാണ്,
ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകളെയൊക്കെ ഈ പട്ടിയാക്കി മാറ്റുക എന്നുള്ള പരിപാടി തന്നെയാണ്. അപ്പൊ ആട്ടിനെ പട്ടിയാക്കി മാറ്റുക എന്നുള്ളത് പിണറായി വിജയന് ഇപ്പോൾ നല്ല നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് അറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. എല്ലാ ആളുകളെയും പറ്റിക്കാൻ അറിയാം. ഓരോ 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 എന്ത് ആരോപണം വന്നാലും കുറച്ച് ദിവസം മൗനം പാലിക്കുകയും പിന്നീട് അദ്ദേഹം കൃത്യമായി എഴുതി തയ്യാറാക്കി ഒരു സ്ക്രിപ്റ്റോട് കൂടി വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അത് കൃത്യമായി അവതരിപ്പിക്കുക എന്നുള്ള പദ്ധതിയാണ് എല്ലാ കാലത്തും നടപ്പിലായിരുന്നത്.
സ്ക്രിപ്റ്റോടുകൂടി.
ഇത്തവണ അത് നടപ്പിലാക്കി. അതുകൊണ്ട് അൻവറിന് യഥാർത്ഥത്തിൽ ഇനി രാഷ്ട്രീയത്തിൽ ഒരു ഭാവിയുമില്ല. പ്രത്യേകിച്ചിട്ടും CPM-ന്റെ നേതൃത്വവുമായി ഇനി അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഒരുമിച്ച് പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല കേരളത്തിലുള്ളത്. അതുകൊണ്ട് CPM അല്ലെങ്കിൽ ഇടതുപക്ഷ അനുയായി എന്നുള്ള കാര്യത്തിലോ അല്ലെങ്കിൽ സഹയാത്രി എന്നുള്ള നിലയിലോ ഒന്നും ഇനി അൻവറിന് ഒരു സ്ഥലത്തും ചാൻസ് ഇല്ല. പക്ഷേ അൻവർ ഉയർത്തിയ ചില വിഷയങ്ങൾ, പി ശശിയെ പോലെയുള്ള ഈ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒക്കെയായ പിന്നെ പി ശശിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ പാർട്ടി കേന്ദ്രങ്ങളിൽ കൃത്യമായി ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പാർട്ടിക്കാർക്ക് അത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ദൃഷ്ടി.
ഏതായാലും ഇന്ന് നിലമ്പൂർ നടന്ന ചടങ്ങിലെ ഫ്ലെക്സിൽ നിന്നാണ് nilambur MLA PV അൻവറിന്റെ ഫോട്ടോ വെട്ടിമാറ്റിയതെങ്കിൽ നാളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് തന്നെ അൻവർ വെട്ടിമാറ്റപ്പെടുമോ എന്നുള്ളത് നമുക്ക് മുമ്പിൽ അവശേഷിക്കുകയാണ്. ഏതൊക്കെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും ഒക്കെ ആയിട്ട് പോരാടി വിജയം വരിക്കുവാനുള്ള ശേഷി PV അൻവറിന് ഉണ്ടാകുമോ എന്ന് ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.